ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ ആയിരത്തി തൊണ്ണൂറ്റിയേഴാം ദിവസം. ഇന്ന് ജനനത്തിന് മുമ്പുള്ള ഞായറാഴ്ച. ഇന്നത്തെ വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം ശുദ്ധമുള്ള മത്തായി ഒന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ളതായ തിരുവചനങ്ങളാണ്. യേശുതമ്പുരാന്റെ വംശാവലിയാണ് ഈ തിരുവചന ഭാഗത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. വംശാവലിക്ക് യഹൂദന്മാർ എക്കാലവും വലിയ പ്രാധാന്യമാണ് കൽപ്പിച്ചിരുന്നത്. പൗരോഹിത്യ ക്രമത്തിൽ ഉൾപ്പെടുന്നതിന് ഇതൊരു നിബന്ധനയായിരുന്നു. വംശാവലിയിലും കുടുംബചരിത്രങ്ങളിലും സാധാരണ പ്രമുഖരായിട്ടുള്ള വ്യക്തികളെയാണ് ഉൾപ്പെടുത്തിയിരുന്നത്. എന്നാൽ യേശുവിന്റെ വംശാവലി അങ്ങനെ ആയിരുന്നില്ല. യേശുവിന്റെ വംശാവലിയിൽ സ്ത്രീകളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. മാത്രമല്ല, ആ സ്ത്രീകളിൽ പാപികളും പുറജാതികളുമൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതും സ്പഷ്ടമാണ്. രൂത്തിനെയും റഹാബിനെയും താമാറിനെയും ഒക്കെ ഈ വംശാവലിയിൽ നമ്മൾ കാണുന്നുണ്ട്. ഇതിലൂടെ മനുഷ്യ ജീവിതത്തിന്റെ വീഴ്ചകളെ ക്ഷമിക്കുന്ന ഒരു ദൈവത്തെയും വീണ്ടെടുക്കുന്ന ഒരു ദൈവത്തെയും ജാതികളെ അകറ്റി നിർത്താതെ ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവത്തെയുമാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് രക്ഷ സൗജന്യമായി നമുക്കെല്ലാവർക്കും ദൈവം നൽകുകയാണ്. ദൈവം നൽകിയതായ ഈ രക്ഷ നമ്മളെല്ലാവരും അനുഭവിക്കുമ്പോൾ പ്രിയമുള്ളവരെ, മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുവാനായിട്ട് നമുക്ക് സാധിക്കാറുണ്ടോ? പലപ്പോഴും മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുവാനാണ് നമ്മളൊക്കെയും പരിശ്രമിക്കാറുള്ളതും താല്പര്യപ്പെടുന്നതും. എന്നാൽ കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുന്നത് കുറവുള്ളവരെ അകറ്റി നിർത്തുവാനല്ല, കുറവുള്ളവരെ ചേർത്ത് പിടിക്കുവാനാണ്, കുറവുള്ളവരെ നിറവുള്ളവരാക്കി തീർക്കുവാനാണ്. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാവങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ എന്ന് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നവരായ നമുക്ക് മറ്റുള്ളവരുടെ കടങ്ങളും പാപങ്ങളുമൊക്കെ ക്ഷമിക്കുവാനായിട്ട് സാധിക്കണം. ക്ഷമിച്ച് സ്നേഹിച്ച് സന്തോഷത്തോടെ വർത്തിക്കുവാനായിട്ട് സാധിക്കണം. അതിന് ദൈവം നമ്മെല്ലാവരെയും പ്രാപ്തരാക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.